അങ്ങനെ നമ്മൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് യാത്ര ചെയ്ത് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്യണം. അതായത് കുന്നമംഗലം, ചാത്തമംഗലം, മുക്കം ഈ ബസ്സിൽ കയറുമ്പോഴാണ് നമുക്ക് ഏരിമല എന്ന ഒരു സ്ഥലത്ത് വന്ന് വരും. ചെറിയൊരു ഗ്രാമമാണ്, അത് പ്രശസ്തമായ ഒരു സംഭവമില്ല. ദാ ആ റൂട്ടിൽ കൂടെ അങ്ങനെ ഈ ജംഗ്ഷനിൽ വന്ന് നിന്നിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗോളിയോ റയോൺസിലേക്കൊക്കെ ചെന്ന് ചേരാം. പിന്നെ ഈ വഴിക്ക് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലേക്ക് ചെന്ന് ചാടും. കരിപ്പൂർ എയർപോർട്ട് റൂട്ടാണ് അതിലങ്ങ് പോണത്. ആ റൂട്ടിലൂടെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അവിടെയാണ് ക്ഷേത്രം. അപ്പോൾ നമ്മൾ ഇനി ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് പോവുകയാണ്. ശരിക്കും നല്ല ഗ്രാമഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. കാരണം തെങ്ങും കമുകും ഒക്കെ ധാരാളമുണ്ട് ഇവിടെ. തെങ്ങിനും കമുകിനും ഇഷ്ടം പോലെ കായ്ഫലവുമുണ്ട്. പിന്നെ ചില നിർമ്മാണ പ്രവർത്തന പ്രവർത്തികളൊക്കെ ആ സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. ഒരു ടൗൺഷിപ്പ് എന്നൊന്നും പറയാനില്ല, ഒരു ഗ്രാമം, ഒന്ന് രണ്ട് കടകളും ഒക്കെ ഉള്ളൂ. അപ്പോൾ പയ്യെ ഡെവലപ്പായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഇനി നമുക്ക് പോകേണ്ടത് ഈ റൂട്ടിൽ നേരെ ഇങ്ങനെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴാണ് ഈ ക്ഷേത്രമുള്ളത്. ഏരിമല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമാണ്. അവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. നമുക്ക് പോകാനുള്ള ബസ്സാണ് അങ്ങേറ്റത്ത് കിടക്കുന്നത്. അവിടെയാണ് അമ്പലമുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ ഈ പോണ വഴിക്ക് ഞാൻ ഈ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് നോക്കി. ശരിക്കും തെങ്ങിനൊക്കെ നല്ല കായ്ഫലമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ അത്ര മണ്ടരിയോ അതുപോലുള്ള കേടുകളൊന്നും കാണുന്നില്ല. അതുപോലെ അടയ്ക്ക നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. കമുക് അടുത്തടുത്ത് കമുകാണ്. ഒരു കമുകിൽ നിന്ന് നമുക്ക് അടുത്ത കമുകിലേക്ക് കൈ എത്തിയാൽ തന്നെ അതിൻ്റെ കാ പറിച്ചെടുക്കാം. അതുപോലെ അടുത്തടുത്ത് കമുകുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ കമുകിലെല്ലാം കൊടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമീണ മേഖലയാണെങ്കിൽ പോലും ഒരു മലയോര കർഷക ലുക്ക് നമുക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ശരിക്കും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് ഈ കൊടിയൊക്കെ. അതൊക്കെ നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് ഗ്രാമ അന്തരീക്ഷത്തിൽ ഇത് കാണാം. നമ്മുടെ നാട്ടിലെ പോലെയല്ല. തെങ്ങ് കയറാനൊരു ഏണിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ആ ഏണിയുടെ മുകളിൽ ചെന്നിട്ടാണ് തലായ്പ കെട്ട് കയറുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ചുവട്ടിൽ നിന്ന് തന്നെ തലായ്പിട്ട് മുകളിലേക്ക് കയറുമല്ലേ. പിന്നെ തെങ്ങ് കയറുമ്പോൾ തന്നെ തെങ്ങ് കയറ്റക്കാരൻ അതിൽ തെങ്ങൊക്കെ ഒരുക്കിയിട്ടാണ് തേങ്ങ ഇടുന്നത്. അതിൻ്റെ കമ്പും അതിൻ്റെ ഇലയും ഇലയ സോറി അതിൻ്റെ ആ മടലും അതിൻ്റെ കോഞ്ഞാട്ടയൊക്കെ വലിച്ച് താഴെയിട്ട് അതിന് ശേഷമാണ് തേങ്ങ ഇടുന്നത്. പിന്നെ പാടങ്ങളുണ്ട്, ചെറിയ ചെറിയ പാടങ്ങൾ, ചെറിയ ചെറിയ നല്ല ലുക്കുള്ള പാടം. അതായത് നമ്മൾ പാടശേഖരമെന്നൊന്നും പറയാനില്ല.
ഒരു കുടിയുടെ തൊട്ട് താഴെയായിട്ട് അവർക്ക് മാത്രം കൃഷി ചെയ്യാൻ വേണ്ടി ആയിരിക്കാം അങ്ങനെ കുറച്ച് പാടങ്ങൾ. ഇതൊക്കെ ഒരു പ്രത്യേക കാഴ്ചയാണ്. പിന്നെ കുറച്ചുകൂടി നമ്മൾ മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോൾ ദാ ഈ കുരുമുളക് ധാരാളം ഈ തെങ്ങേക്കട കയറ്റിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കാച്ചിട്ടുണ്ട്. ആ പിന്നെ ഇത് കുരുമുളകല്ല കേട്ടോ, ഇത് ഈ തെങ്ങ കയറ്റി വയ്ക്കുന്നത് തിപ്പിലിയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും കുരുമുളക് പോലെ തന്നെ കയറ്റി വെച്ചേക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ ആ കുരുമുളകായിരുന്നില്ല, തിപ്പിലിയാണ്. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. തിപ്പിലിക്കൊക്കെ നല്ല വിലയാണ്. ആയുർവേദത്തിൽ മരുന്നിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണ്. അതിൻ്റെ ഇലയും കായും പൂവൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. തിപ്പിലി ഉപയോഗിക്കാത്ത കഷായങ്ങളും ലേഹ്യങ്ങളും വളരെ കുറവാണ്. അപ്പോൾ തിപ്പിലി, ഇതാണ് തിപ്പിലി ശരിക്കും കായ്ച്ചു കിടക്കുന്നത്. കണ്ടാലൊരു മുളകിൻ്റെയൊക്കെ രൂപമുണ്ടെങ്കിലും അത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല സുഗന്ധമൊക്കെ കിട്ടും. കുറച്ചുകൂടി നമ്മൾ അപ്പുറം നോക്കിയപ്പോൾ ചേട്ടൻ തെങ്ങേന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടനെ പിടിച്ച് ഉറുമ്പ് കടിച്ചു. ഇവിടുത്തെ തെങ്ങയിലൊക്കെ ഉറുമ്പുണ്ട്, ഒരു പ്രത്യേകതരം കറുത്ത ഉറുമ്പ്. നമ്മുടെ നാട്ടിൽ തെങ്ങയിൽ ഈ നീറും ഉറുമ്പും കാണുന്നില്ല. നീറെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ പുളിയൻ ഉറുമ്പ് തെങ്ങിൽ കാ സാധാരണ കാണാറില്ല. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതരം ഉറുമ്പുണ്ട്. അപ്പം നമ്മുടെ ചേട്ടൻ തേങ്ങയൊക്കെ പറക്കി കൂട്ടുന്നുണ്ട്. അതായത് ഈ പറമ്പിൻ്റെ ഉടമസ്ഥനാട്ടോ. പിന്നെ ഈ തെങ്ങ് കയറുന്ന ചേട്ടൻ്റെ ഏണിയാണ് എനിക്ക് ഇച്ചിരി കൗതുകമായിട്ട് തോന്നിയത്. അത് ആ ഏണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ചടിയോളം ഹൈറ്റുണ്ട്. ആ ഏണിയുടെ അറ്റം രണ്ടായിട്ട് പിളർന്നിട്ട് ഈ തെങ്ങിൻ്റെ കവിളിലേക്ക് ഇറങ്ങിയിരിക്കാൻ വേണ്ടി ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ചൊരു കമ്പൊക്കെ വെച്ച് കെട്ടി ലോക്കാക്കി അതിനകത്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, തെന്നി മാറില്ല, സേഫായിട്ട് കയറാം. അതൊരു നല്ലൊരു ഐഡിയയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല. നമ്മുടെ നാട്ടിലെ ഏണി അങ്ങേയറ്റം വരെ, അതിൻ്റെ തുമ്പ് വരെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് തലായ്പിട്ടിട്ട് പിന്നെ തലായ്പ് കൊണ്ടാണ് അങ്ങോട്ട് കയറുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ തെങ്ങ് കയറ്റക്കാരൻ കയറുന്ന പോലെ തന്നെയാണ് ആ കയറ്റം. പക്ഷെ നമ്മുടെ നാട്ടിലെ തെങ്ങും ഇവിടുത്തെ തെങ്ങുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ തെങ്ങിന് ധാരാളം തേങ്ങയുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ എന്നാ വില?
തേങ്ങക്ക് എഴുപത് കിലോ എഴുപത്.
കിലോ എഴുപത് രൂപ. ആ ആ തൊണ്ണൂറ്റഞ്ച്.
എവിടെ എന്താ വില? തൊണ്ണൂറ്റഞ്ചോ?
ആ ഇടുക്കി.
നിങ്ങളെവിടെ സ്ഥലം? ഈ തൊണ്ണൂറ്റഞ്ച് റുപ്യ.
ആ അതെ അതെ, ഇടുക്കി ഇടുക്കി ഇടുക്കി.
ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയി ഇല്ലേ? ഇവിടുന്ന് കുറച്ച് തേങ്ങ കൊണ്ടുപോയി അത് കൊണ്ടുകൊടുത്താൽ മതിയാവോ?
ആ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തേങ്ങ മേടിച്ചത്, ഒരു തേങ്ങ എടുത്ത് വെച്ചപ്പോൾ അമ്പത്തഞ്ച് രൂപയായി. അത് ഏതാണ്ട് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു.
ഗ്രാമിന്
ആ ഇവിടെ തേങ്ങ വില കുറവാണ്. തെങ്ങ് ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഇവിടെ എഴുപത്.
അപ്പോൾ ചേട്ടനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിതാ നമ്മുടെ ബസ്സിൻ്റെ അടുത്തെത്തി. ആ താഴെ കാണുന്നതാണ് ക്ഷേത്രം. മനോഹരമായൊരു ക്ഷേത്രമാണ്.
അങ്ങനെ ക്ഷേത്രത്തിൽ കയറി ഭഗവാനോട് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ യാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇനി നമുക്ക് ബസ്സിലേക്ക് കയറണം. ഇനി നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്ന് വിട പറയുന്നു. ബസ്സിൻ്റെ അകത്തെ വിശേഷങ്ങളും യാത്രക്കാരുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.